പകരക്കാരിയായി എത്തി പകരം വെക്കാനില്ലാത്ത പ്രകടനം നടത്തിയാണ് Shefali Varma ലോകകപ്പ് ഫൈനലിലെ താരമായത്. പുരുഷ, വനിതാ ലോകകപ്പ് ഫൈനൽ ചരിത്രത്തിൽ പ്ലെയർ ഓഫ് the മാച്ചാവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഇരുപത്തിയൊന്നുകാരിയായ Shefali Varma. വനിതാ ലോകകപ്പ് ഫൈനലിൽ കണ്ടത് കംപ്ലീറ്റ് ഷെഫാലി ഷോ. സിനിമാ കഥകളെ വെല്ലുന്ന തിരിച്ചുവരവ്. സെമി ഫൈനൽ വരെ ടീമിൽ പോലും ഉണ്ടായിരുന്നില്ല ലേഡി സെവാഗ്. ടീമിലേക്ക് വിളിയെത്തിയത് പ്രതിക റാവലിന് പരിക്കേറ്റപ്പോൾ. സെമിയിൽ പത്ത് റണ്ണിൽ മടങ്ങിയ ഷെഫാലി ഫൈനലിൽ കത്തിക്കേറി. ദക്ഷിണാഫ്രിക്കൻ പ്രതീക്ഷകൾ ബൗണ്ടറി കടത്തിയ ഷെഫാലിയുടെ ബാറ്റിൽ പിറന്നത് എഴുപത്തിയെട്ട് പന്തിൽ എൺപത്തിയേഴ് റൺസ്, ഏഴ് ഫോർ, രണ്ട് സിക്സ്. ഹർമൻപ്രീത് കൗർ പന്തേൽപ്പിച്ചപ്പോൾ കണ്ടത് ഷെഫാലി മാജിക്. മുപ്പത് ഏകദിനത്തിൽ ഒറ്റ വിക്കറ്റ് മാത്രം നേടിയിട്ടുള്ള ഷെഫാലി ദക്ഷിണാഫ്രിക്കൻ മധ്യനിരയെ പിടിച്ചുലച്ചു. ഷെഫാലിയുടെ വിക്കറ്റുകൾ ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നുവെന്ന് ഹർമൻപ്രീത് കൗർ പറഞ്ഞു. അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ച ഷെഫാലി മുംബൈയിൽ നിന്ന് മടങ്ങുന്നത് ഒരു ലോകകപ്പിലെ രണ്ട് മത്സരം മാത്രം കളിച്ച് ഫൈനലിലെ താരമെന്ന അപൂർവ നേട്ടവുമായി. ടീമിനൊപ്പം ചേർന്ന ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ദൈവം എന്നെ ഇവിടെ അയച്ചത് എന്തെങ്കിലും നല്ലത് ചെയ്യാനാണ് എന്നായിരുന്നു പ്രവചനം പോലെയുള്ള ഷെഫാലിയുടെ മറുപടി. സെമിയിൽ ഷെഫാലിക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവളുടെ കഴിവിൽ ടീം പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചു. ഫൈനലിനായി കാത്തുവച്ചൊരു മരതകം പോലെയായിരുന്നു ഷെഫാലിയുടെ ഇന്നിംഗ്സ്. റൺസ് ഒഴുകുന്ന പിച്ചിൽ മികച്ച ടോട്ടലില്ലാതെ ഫോമിൽ കളിക്കുന്ന ദക്ഷിണാഫ്രിക്കയെ നേരിടുക എന്നത് ആലോചിക്കാൻ പോലുമാകുമായിരുന്നില്ല. സ്മൃതിക്കൊപ്പം കരുതലോടെ തുടങ്ങിയ Shefali Varma പിന്നീട് കത്തിക്കയറി. ഒരു വശത്ത് സ്മൃതി വീണിട്ടും ഷെഫാലി കുലുങ്ങിയില്ല. സെഞ്ചുറിയിലേക്ക് കുതിക്കുമെന്ന് തോന്നിക്കെ ടീം സ്കോർ നൂറ്റി അറുപത്തിയാറിലെത്തിയപ്പോൾ എൺപത്തിയേഴ് റൺസെടുത്ത ഷെഫാലി പുറത്തായി. ഏഴ് ഫോറും രണ്ട് സിക്സും അടങ്ങുന്നതായിരുന്നു ആ നിർണായക ഇന്നിംഗ്സ്.